എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ്. റാഗിപ്പൊടിയും പഴുത്ത ചക്കയും കൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ഒരു സ്വീറ്റാണിത്. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വെച്ച ചക്ക ആയതുകൊണ്ട് ഒന്ന് ഫ്രീസ് പോയിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് മെൽറ്റായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ശർക്കര ഇപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ഒന്ന് ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അതിനായിട്ട് അടുത്തതായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായിട്ട് വന്നപ്പോൾ ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാഷ്നട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഒന്ന് കളർ ചേഞ്ചായിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നേരത്തെ വെച്ച പഴുത്ത ചക്ക മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പൾപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പഴുത്ത ചക്കയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ നമുക്ക് ചക്ക ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ വേണ്ടുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാനും പറ്റും. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് പോയി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങയും പഴുത്ത ചക്കയുമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര പാനിയും ഈ പഴുത്ത ചക്കയും തേങ്ങയുള്ള മിക്സും ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു ടേസ്റ്റിനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി പൗഡർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെള്ളമൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്തെടുക്കും. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. പാത്രത്തിൽ നിന്ന് നന്നായിട്ടൊന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു പരുവം ആയിട്ട് വരുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
റാഗി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാവും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ ഒരു ബൗളിൽ തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായി തണിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കാഷ്നട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് വാഴയില എടുത്തിട്ടുണ്ട്. ഇലയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുത്താൽ ഇത് മടക്കിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകില്ല. ഇനി ഇലയിലേക്ക് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബോൾസാക്കി എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിലൊന്ന് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഇല ഞാനിതിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇല വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കാം. രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഞാനിതിപ്പോൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ച ഓരോന്നും അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇലയൊക്കെ നന്നായിട്ട് വാടി നല്ല സ്മെല്ല് വരുന്നുണ്ട്. നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള റാഗിയും പഴുത്ത ചക്കയും കൊണ്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. എണ്ണയില്ലാതെയാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.